ഈ ഓട്ടവും പാച്ചിലൊക്കെ നിർത്തിയിട്ട് അവനവന്റെ നഫ്സിന്റെ ഭാഗം നോക്കി ഒന്നിരിക്കൂ എന്ന് പറഞ്ഞിട്ട് അതിന് കഴിഞ്ഞിട്ടില്ലല്ലോ. ഇതുപോലെ ഇതും പൂർത്തിയാക്കാൻ കഴിഞ്ഞില്ല.
കുരുവട്ടൂരികളുടെ മെഷായിഖ് നിർദ്ദേശം കൊടുത്താലോ ഈ പാച്ചിലൊക്കെ നിർത്തിയിട്ട് പെരെ കുത്തിറക്കാന്, സ്വന്തം നഫ്സ് നോക്കി നടക്കാൻ പറഞ്ഞാലഞ്ഞ് അത് ഏഫിസായി കേട്ടില്ല. ആ എങ്ങനെയുണ്ട്, എന്താ നിർദ്ദേശം എന്നറിയാം? ഇതാണ് ഇപ്പൊ ബല മെഷായിക്കന്മാരെ നിർദ്ദേശം. ഇവിടെ പാവപ്പെട്ടവർക്ക് വേണ്ടി, യതീമുകൾക്ക് വേണ്ടി, വിധവകൾക്ക് വേണ്ടി എന്നല്ല ഇസ്ലാമിന്റെ സുന്ദരമായ ആശയങ്ങളെ ഇവരെ പ്രചരിപ്പിക്കുന്നതിന് വേണ്ടി എത്ര കഷ്ടപ്പെട്ടുകൊണ്ടാണ് ഉസ്താദിന്റെ ഈ ഓട്ടപ്പാച്ചിലുകൾ. അതൊക്കെ നിർത്തി ഒരു മൂലക്കൽ ഇരിക്കണം എന്നാണ് ഈ പറഞ്ഞത്. എന്നാ പിന്നെ അവിടെ സുലൈമാണ്ടിക്ക് കയറി ഇരിക്കാറെന്ന് വിചാരിച്ചിട്ടേക്കാരം ആ ഉടായ്പൊന്നും നടക്കൂല. ഏതായിരുന്നാലും ഇതിപ്പോ നൗഷാദ് പറഞ്ഞ മെഷായിക്ക് മീനങ്ങാടി സുലൈമാനായിരിക്കും. എന്നാ ഇതിന്റെ മുമ്പ് തന്നെ ബഹുമാനപ്പെട്ട ശൈഖുനാ സുൽത്താനുൽ ഉലമയോട് ശൈഖുനാ സി എം വലിയുള്ളാഹി ഖദ്ദസല്ലാഹു സിറഹുൽ അസീസ് മഹാനവർകൾ എന്താ പറഞ്ഞത്? ഞാനും നിങ്ങളെ മാതിരി ഈ ഒരു റൂട്ട് സ്വീകരിച്ചാണ്ട് ഇരിക്കട്ടെ എന്ന് ചോദിച്ചപ്പോ എന്താ പറഞ്ഞത്? നിങ്ങള് മൂസാ നബിയുടെ മാർഗത്തിലാണ്, ഞാൻ ഖിദർ നബിയുടെ മാർഗത്തിലാണ്. അതുകൊണ്ട് നിങ്ങൾ പള്ളി മദ്രസൊക്കെ ഉണ്ടാക്കി ദീനിന്റെ പ്രവർത്തനമായിട്ട് നിങ്ങൾ നടന്നോളി, ഞാന് ഈ നിലക്ക് നടക്കാം എന്ന് സി എം വലിയുള്ളാഹി ഖദ്ദസല്ലാഹു സിറഹുൽ അസീസ് തങ്ങളാ നിർദ്ദേശം കൊടുത്തു. എന്നിട്ട് അത് നിർത്തിവെക്കണം എന്നാര്? ശംസുൽ ഉലമ ആട്ടി ഓടിച്ച മീനങ്ങാടി സുലൈമാൻ, കുരുവട്ടൂരികളെ വല്ല സ്വാഹിബുൽ വക്ത് മുദബ്ബിറുൽ ആലം. അതെങ്ങനെ എബിസായി കേൾക്കോ?
അവരെ വൈക്കാണല്ലോ. ബഹുമാനപ്പെട്ട കാന്തപുരം ഉസ്താദിനെ എന്നോട് പറഞ്ഞിട്ടുണ്ട്, ഞാൻ ഒരിക്കൽ സി എം വലിയുള്ളാനെ കാണാൻ പോയപ്പോ അവർ വലിയ നിസ്കാരം ദിക്റുകളൊക്കെയാണ്. അപ്പൊ ഉസ്താദ് പറഞ്ഞു, ഞങ്ങളെ പോലെ തന്നെ ആകട്ടെ എന്ന് സി എമ്മിനോട് ഞാൻ ചോദിച്ചു. നബി ഉസ്താദ് പറഞ്ഞു. അപ്പൊ പറഞ്ഞു, അത് വേണ്ട, ഞാൻ ഖിദർ നബിയുടെ വഴിയിലാണ്, നിങ്ങൾ മൂസാ നബിയുടെ വഴിയിലും. അതുകൊണ്ട് നിങ്ങൾ പള്ളി മദ്രസ ഉണ്ടാക്കി നിങ്ങളെ വൈക്ക് നിങ്ങൾ നടന്നോളി, എന്റെ വൈക്ക് ഞാൻ. അപ്പൊ ഖിദർ
നൗഷാദ് ഇത് ആര് പറഞ്ഞത്? ഇനി സി എം വലിയുള്ളാഹി ഖദ്ദസല്ലാഹു സിറഹുൽ അസീസ് മഹാനവർകളാ നിർദ്ദേശം കൊടുക്കണം സുൽത്താനുൽ ഉലമയോട്, നിങ്ങൾ മൂസാ നബിയുടെ വഴി സ്വീകരിച്ച് പള്ളി മദ്രസൊക്കെ ഉണ്ടാക്കിയിട്ട് ദീനി പ്രചരണവുമായി നിങ്ങൾ മുന്നോട്ട് പോയിക്കോളി. വീട്ടിൽ കുത്തിറക്കാനല്ല പറഞ്ഞേ, സ്വന്തം നഫ്സ് നോക്കി നടക്കാനല്ല പറഞ്ഞേ. ആ സി എം വലിയുള്ളാനേക്കാളും വലിയ ശൈഖാര ചങ്ങയ്യന്റെ.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ചിരിപ്പിക്കുന്ന അതിലേറെ ഞെട്ടിപ്പിക്കുന്ന ഒരു കാര്യമാണ് നിങ്ങളെ അറിയിക്കാൻ വേണ്ടി ഞാനിപ്പോൾ പോകുന്നത്. ഞങ്ങൾ ലോകം നിയന്ത്രിക്കുന്ന ഷെയ്ഖിന്റെ വലിയ മുരീദന്മാരാകുന്നു, ഞങ്ങളാണ് ലോകപണ്ഡിതർ, ഞങ്ങളല്ലാത്തവരൊന്നും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അനന്തരാവകാശികളല്ല, ഞങ്ങൾ പറയുന്നത് പോലെയാണ് കേരളത്തിലെ മുഴുവൻ പണ്ഡിതന്മാരും ചെയ്യേണ്ടത് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് പണ്ഡിതന്മാരെ തെറി പറഞ്ഞ് പണ്ഡിതന്മാരെ മോശക്കാരാക്കി നടക്കുന്ന ഒരു വിഭാഗമാണ് കുരുവട്ടൂരി ത്വരീഖത്തുകാർ. ലോക കള്ളന്മാരാണെന്ന് നമ്മൾ പല വീഡിയോകളിലൂടെ പുറത്തുവിട്ടിരുന്നു. നൗഷാദ് സമദ് ആനവാരി എന്തിനേറെ പറയണം, ഇവരുടെ വലിയ ഷെയ്ഖായ വലിയ ഖോജയായ സാക്ഷാൽ കോമാട്ടുചാലിൽ അബ്ദുള്ള പോലും ഒരു വഖത്ത് നിസ്കരിക്കാറില്ല എന്ന് ഞെട്ടിക്കുന്ന തെളിവുകൾ നമ്മുടെ കയ്യിലുണ്ട്. ആ തെളിവുകൾ കാണിക്കാൻ വേണ്ടി നിങ്ങൾ വരാൻ തയ്യാറുണ്ടോ എന്ന് ചോദിച്ചപ്പോ ഒരൊറ്റ കുരുവട്ടൂരികളും തയ്യാറായില്ല. അതിനാളായി പറഞ്ഞ ഒന്ന് കുരുവട്ടൂരി ത്വരീഖത്തുകാരിൽ ഇല്ല എന്ന് എനിക്കുമറിയാം. ഇപ്പോൾ ഞാൻ വിടാൻ പോകുന്നത് കൊടുങ്ങല്ലൂർ ഭരണിപ്പാട്ടിനെ പോലും കവച്ചു വെക്കുന്ന തരത്തിലാണ് തെറിയൂർ കുഞ്ഞമ്മദെന്ന കോമാട്ടുചാലിൽ അബ്ദുള്ളയുടെ തൃശ്ശൂരുകാരൻ മുരീദ് തൊഴിയൂർ കുഞ്ഞമ്മദ് മൗലവി കടപ്പുറത്തുകൂടെ കറങ്ങി നടക്കുകയാണ്. സാധാരണ ഒരു മനുഷ്യൻ നടക്കുമ്പോൾ അവൻ സഞ്ചരിക്കുന്ന റൂട്ട് നോക്കിയാണ് നടക്കാറുള്ളത്. എന്നാൽ തെറിയൂർ കുഞ്ഞമ്മദിന്റെ മോന്ത ലൈറ്റ് ഹൗസിലെ ലൈറ്റ് കറങ്ങുന്നത് പോലെ നാല് ഭാഗവും കറങ്ങിക്കൊണ്ടാണ് അവൻ നടക്കുന്നത്. അതിന് കാരണം ഞാൻ തൊട്ടു മുമ്പ് പറഞ്ഞത് തന്നെ, മഗ്‌രിബ് വാങ്ക് വിളിച്ചു, അവിടെ ഉണ്ടായിരുന്ന മുസ്ലിമീങ്ങളൊക്കെ ഒരു ഭാഗത്ത് പോയി നിസ്കരിക്കുമ്പോൾ ഇവൻ കറങ്ങി നടക്കുകയാണ്. നിസ്കാരത്തിന്റെ സമയം കഴിഞ്ഞിട്ടും ഇവന് യാതൊരു കുലുക്കവുമില്ല. അവസാനം മഗ്‌രിബ് നിസ്കരിക്കാത്ത തെറിയൂർ കുഞ്ഞമ്മദിനെ നാട്ടുകാർ പിടികൂടി ചോദ്യം ചെയ്യുന്ന രംഗമാണ് നിങ്ങളെ ഞാൻ കേൾപ്പിക്കാൻ വേണ്ടി പോകുന്നത്. ഇവരാണത്രേ ത്വരീഖത്തിന്റെ ആളുകൾ, ഇവരാണത്രേ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അനന്തരാവകാശികൾ. ശൈഖുന കാന്തപുരം ഉസ്താദ് അടക്കം ജിഫ്രി മുത്തുക്കോയ തങ്ങളടക്കം കേരളത്തിലുള്ള സർവ പണ്ഡിതന്മാരും ഇവരെ കാൽക്കീഴിൽ പോവണമത്രേ. ഈ നിസ്കരിക്കാത്ത നോമ്പനുഷ്ഠിക്കാത്ത ഷെയ്ഖ് പറഞ്ഞാൽ ഭക്ഷണം കഴിച്ചുകൊണ്ട് ഈ വർഷം പോലും എത്ര നോമ്പ് നോറ്റു എന്ന് ജനങ്ങളോട് പറയാൻ സാധിക്കാത്ത ഈ കുരുവട്ടൂരികൾ പിഴച്ചവരാണ്, പിഴപ്പിക്കുന്നവരാണ്. നിങ്ങൾ ആ വീഡിയോ ഒന്ന് കണ്ടു നോക്കുക.
സ്റ്റേജുമ്മ കയറിയാൽ വയല് പറയാനും പ്രസംഗിക്കാനും ഉഷാറാണ്. ആലിമീങ്ങളെ സ്റ്റേജുമ്മ കയറി തെറി പറയാനൊക്കെ ഉഷാറാണ്. മഗ്‌രിബിന്റെ സമയം കഴിഞ്ഞിട്ട് മണിക്കൂർ നേരായി സ്റ്റേജിൽ കയറിയ തെറി പറയുന്ന മൂല്യരാത്. ഞങ്ങൾക്ക് അതിൽ വേദ വേദന ഉണ്ട്. ആലിമീങ്ങളെ തെറിയനയിൽ തൊടുപുയാറിന് ചങ്ങായിയാണ്.
സുഹൃത്തുക്കളെ, ഈ വീഡിയോ കാണുന്ന ആളെ പലർക്കും പരിചയം കാണും. ഇയാൾ ഇന്നലെ കടപ്പുറത്ത് വെച്ച് ഇങ്ങനെ കണ്ടിരുന്നു. അപ്പൊ കടപ്പുറത്ത് ചാവക്കാട് കടപ്പുറത്ത് വെച്ചാ കണ്ടത്. ഇദ്ദേഹത്തിന്റെ കൂടെ ആരൊക്കെ ഫാമിലി കാര്യങ്ങളൊക്കെ ഉണ്ട്. എങ്കിലും കടപ്പുറത്ത് കൂടി ഇങ്ങനെ തേരാപ്പാരാന്ന് നടക്കുമ്പോൾ പ്രത്യേകിച്ച് പിന്നെ രണ്ടാം പെരുന്നാൾ ദിവസം വൈകിട്ട് അദ്ദേഹത്തെ കണ്ടതാകെ ജനങ്ങൾ തിങ്ങി നടക്കുന്ന സമയം, പല ജാതി ആളുകളും പല രൂപത്തിലുള്ള ആളുകളുള്ള സ്ഥലമാണ് കടപ്പുറം. അത് വഴിക്ക് ഇദ്ദേഹം ഇങ്ങനെ അങ്ങോട്ട് തേരാപ്പാറ നടക്കണ്ടപ്പോൾ നമ്മളും ചിന്തിച്ചെന്ത്, സാധാരണക്കാരിലപ്പുറം വലിയ താടിയും തലപ്പാവും തൊപ്പിയും തോപ്പൊക്കെ ഇട്ട് ആ ആ ചിഹ്നത്തിനൊരു പ്രത്യേകത ഉണ്ടല്ലോ, അതൊന്നും മാനിക്കാതെ അദ്ദേഹം കടപ്പുറത്ത് കൂടി ഇങ്ങനെ തേരാപ്പാറ നടക്കുക. അത് മാത്രല്ല, അങ്ങനെ മഗ്‌രിബ് വാങ്കെടുത്ത് മഗ്‌രിബ് വാങ്കെടുത്തപ്പോൾ ഞങ്ങൾ കൂട്ടുകാരൊക്കെ പരിസരത്ത് വെച്ചിട്ട് രണ്ട് മൂന്നാളൊക്കെ ഞങ്ങൾ നിസ്കരിച്ച്. അപ്പോഴും ഞങ്ങൾ ഇദ്ദേഹത്തെക്കുറിച്ച് ഇങ്ങനെ ഒന്ന് രണ്ടാളുടെ അഭിപ്രായം പറഞ്ഞു, ഇയാൾ മൂല്യരായിട്ട് പോയി നമ്മൾ നിസ്കരിക്കുന്നത് കാണുന്നില്ലല്ലോ, ആ പെണ്ണുങ്ങളെ കൂടെ ഇങ്ങനെ തിട്ടണ്ടി നടക്കുന്ന കാണാൻ ആൾ കാണുന്നത്. അപ്പോൾ ഒരാൾ പറഞ്ഞു നിസ്കരിക്കണ്ടോന്ന് നമുക്കൊന്ന് ശ്രദ്ധിക്കാം. ഇവരൊക്കെ യൂട്യൂബൊക്കെ ആയിട്ട് പ്രസംഗിക്കുന്ന ചീത്ത പറഞ്ഞ പണ്ഡിതന്മാരെ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ചീത്ത പറഞ്ഞ ഒരാളാണല്ലോ. പ്രത്യേകിച്ച് ഇയാളെ കുറിച്ച് ഇങ്ങനെ നോക്കുമ്പോൾ ഇയാളൊരു യൂട്യൂബിലൊക്കെ പ്രസംഗിക്കുന്ന ഒരാളാണെന്ന് നോക്കി ചെക്കന്മാർ പരിശോധിച്ച് നോക്കുമ്പോൾ അദ്ദേഹം ഇന്ന് കേരളത്തിലെ ഏകദേശം പണ്ഡിതന്മാരൊക്കെ ചീത്ത പറയുന്ന ഒരു പണ്ഡിതനാണ്. അങ്ങനത്തെ ഒരാൾ ഇവർ കടപ്പുറത്ത് വന്ന് മഗ്‌രിബ് കഴിഞ്ഞ് മഗ്‌രിബിൻ്റെ ഇതിൻ്റെ സമയം കഴിഞ്ഞ് ഇശ പോലും മഗ്‌രിബ് പോലും നിസ്കരിക്കാതെ ഇശാൻ്റെ മഗ്‌രിബ് ഖളായി തുടങ്ങിയിട്ടുണ്ട്. ആ സമയത്ത് അദ്ദേഹം നിസ്കരിക്കാതെ ഇവരെ കൂടെ ഇങ്ങനെ ഈ ചാവക്കാട് കടപ്പുറത്ത് കൂടി ഇങ്ങനെ നടക്കുകയാണ്. അങ്ങനെ അവിടെയുള്ള ചെക്കന്മാർ വീഡിയോ എടുത്തു. ഇത് പൊതുസമൂഹത്തിനെ അറിയിക്കണം, ഇവരൊക്കെയാണല്ലോ ഈ നല്ല നല്ല പണ്ഡിതന്മാരെ ചീത്ത പറഞ്ഞ് നടക്കുന്നത് സമൂഹത്തിൽ. ഇവരെന്താന്നുള്ളത് ജനങ്ങളെ അറിയിക്കുക എന്ന ലക്ഷ്യത്തിലാണ് ഈ വീഡിയോസ് എടുത്തത്. വീഡിയോസ് എടുക്കുമ്പോൾ അദ്ദേഹം കണ്ടു കണ്ടിവരോട് ചോദ്യം ചെയ്തു, എന്താ നിങ്ങൾ നിങ്ങളുടെ കുടുംബത്തെ ഫാമിലിയൊക്കെ ഫോട്ടോ എടുത്തു എന്ന് പറഞ്ഞു. ഞങ്ങൾ പറഞ്ഞു, ഇവിടെ കടപ്പുറത്ത് തന്നെ എല്ലാ വീഡിയോസും മൊത്തത്തിൽ എടുക്കുന്ന സ്ഥലമാണ് കടപ്പുറം എന്ന് പറഞ്ഞാൽ. അതിൽ വീഡിയോസ് പെടുന്നവരും പെടാത്തവർ പെടില്ല, അത് ഇവിടെ അതൊന്നും ചോദ്യം ചെയ്തിട്ട് കാര്യമില്ല എന്ന് അദ്ദേഹത്തോട് പറഞ്ഞു. പക്ഷെ നിങ്ങളെക്കുറിച്ച് ഞങ്ങൾക്ക് മനസ്സിലാണ്, നിങ്ങൾ പണ്ഡിതനാണ്, യൂട്യൂബിലൊക്കെ പ്രഭാഷണം ചെയ്യുന്ന ഒരാളാണ്. പക്ഷെ നിങ്ങൾ മഗ്‌രിബ് നിസ്കരിച്ചില്ല എന്ന് ഞങ്ങൾക്ക് മനസ്സിലായത് കാരണം ഞങ്ങൾ നിങ്ങളെ തൊട്ടടുത്ത് ഞങ്ങൾ നിസ്കരിച്ചു, അപ്പോൾ നിങ്ങൾ ഇതിങ്ങനെ നടക്കുന്ന കണ്ട് നിസ്കരിക്കുന്നുണ്ടാവും. അപ്പോൾ ഒപ്പമുള്ള ഒരാൾ പറഞ്ഞു, അദ്ദേഹത്തിൻ്റെ ബന്ധപ്പെട്ട ആരോ ഞങ്ങൾ നിസ്കരിച്ചിട്ടുണ്ട്, ഇല്ല നിങ്ങൾ നിസ്കരിച്ചില്ല, നിങ്ങളെ കൂടെ ഞങ്ങൾ ഇവിടെ ഉണ്ടായിരുന്നു പറഞ്ഞു, ഞങ്ങളെ വീക്ഷിക്കായിരുന്നു എന്ന രൂപത്തിൽ വരെ പറഞ്ഞു വരും. അപ്പോൾ അദ്ദേഹം പറഞ്ഞു, ഞങ്ങൾ സാഫിറാണ്. സാഫിറാണെന്ന് പറയണമെങ്കിൽ ഇയാൾ ഇവിടെ ഒമ്പത് കിലോമീറ്റർ ഇയാൾ നാട്ടിലേക്ക്, എങ്ങനെ ഒമ്പത് കിലോമീറ്ററിനുള്ള സാഫിർ ആകണേ? യാത്രക്കാർക്ക് അനുകൂലം ഉണ്ടാവുമോ? അപ്പൊ ഇത്തരം ആളുകളെ പൊതുസമൂഹം തിരിച്ചറിയണം. ഇവരൊക്കെയാണ് പണ്ഡിതന്മാരും മറ്റുള്ള നല്ല നല്ല ആളുകളൊക്കെ ചീത്ത പറഞ്ഞ് പ്രഭാഷണം നടത്തുന്നത്. ഇവരെ സമൂഹം തിരിച്ചറിയുക തന്നെ വേണം. അതിനു വേണ്ടിയാണ് ഈ വീഡിയോസ് ചെയ്യുന്നത്, ജനങ്ങളിലേക്ക് സമർപ്പിക്കുന്നത്.
ഇത്തരം വാർത്തകളും വിശേഷങ്ങളും അറിയാൻ ഞങ്ങളുടെ ചാനൽ ഉടൻ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ജനങ്ങളിലേക്ക് എത്തിക്കണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്ന വാർത്തകളും വിശേഷങ്ങളും പ്രമുഖരുടെ പ്രഭാഷണങ്ങളും ഞങ്ങളുടെ വാട്സപ്പ് നമ്പറിലേക്ക് അയച്ചു തരിക. നന്മ വളരട്ടെ, തിന്മക്കെതിരെ നമുക്കൊരുമിച്ച് നിൽക്കാം.